ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ള അവിയലും സാമ്പാറാണ് കാണിക്കുന്നത്. അവിയലിന് ആദ്യം ചേന ചെറിയ കഷ്ണങ്ങളായി വേവിച്ചെടുത്തു. അതിനൊരു അരപ്പ് തയ്യാറാക്കുകയാണ്. പച്ചമുളക്, ജീരകം, അതുപോലെ തന്നെ തേങ്ങ ഇതിട്ടിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട്. ചേന വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി കഷ്ണങ്ങൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ കഷ്ണങ്ങളും ഇട്ട് കൊടുത്ത് പാകത്തിന് ഉപ്പിട്ട് നമ്മളത് വേവിച്ചെടുക്കണം. ആ വേവിക്കുന്നതോട് കൂടി തന്നെ ഞാൻ അരപ്പ് കലക്കിയത് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. എല്ലാ കഷ്ണങ്ങളും ഞാൻ തക്കാളി ഇട്ടിട്ടാണ് സാധാരണ തക്കാളിയും സബോളയും അതിൻ്റെ കൂടെ ചേർക്കാറുണ്ട്. കുറച്ച് വെള്ളരിക്ക അതൊക്കെ അരിഞ്ഞിട്ടിട്ടുണ്ട്. എല്ലാം നീളത്തിലാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. അരച്ച സാധനങ്ങൾ അതിലേക്ക് ഇടുന്നുണ്ട്. 2 പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും കീറിയിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. എല്ലാം നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ച ശേഷം വേവിച്ചെടുക്കും. മൺചട്ടിയിൽ തന്നെയാണ് വേവിച്ചെടുക്കുന്നത്. കുറച്ച് ചുമന്നുള്ളിയും കറിവേപ്പിലയും ഒന്നും കൂടെ ഇതിൻ്റെ കൂടെ അരച്ച് കലക്കുന്നുണ്ട്. അതും കൂടി അരച്ച് കലക്കി പാകത്തിന് വേവിച്ചെടുക്കണം. വേവ് കൂടി കഴിഞ്ഞാൽ അത് വല്ലാതെ കുഴഞ്ഞു പോകും. കറക്റ്റ് വേവിൽ തന്നെ നമ്മളെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കേണ്ടത്. അതുപോലെ തന്നെ കഷ്ണങ്ങൾ കൂടി ഉടഞ്ഞു ചേരാതിരിക്കാനായിട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെന്ത് പാകമാവുമ്പോൾ അതിലേക്ക് നമ്മുടെ മുരിങ്ങക്കായ അരിഞ്ഞതും കൂടി ചേർത്ത് അവസാനം വേവിച്ചെടുക്കുക. ഞാൻ തൈര് അതിലേക്ക് ഉടച്ച് ചേർക്കുന്നുണ്ട്. തൈര് ഉടച്ച് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം നമ്മൾ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അവിയൽ വെന്ത് പാകമായിട്ടുണ്ട്. സാധാരണ മരത്തിൻ്റെ കയ്യിലാണ് എടുക്കാറുള്ളത്. ഇന്നിപ്പോൾ ഞാൻ മരക്കൈയിലും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തൈര് കൂടി ചേർക്കാനായിട്ട് മറ്റൊരു സ്പൂണും ഉപയോഗിച്ചിട്ടുണ്ട്. 2 വെണ്ടക്കായും ഞാൻ അതിനകത്തേക്ക് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അവിയൽ വെന്ത് പാകമായി കിട്ടിയിട്ടുണ്ട്. അവസാനമായിട്ട് ഞാൻ കുറച്ച് നല്ല മണം കിട്ടാനായിട്ട് കറിവേപ്പിലയും തൂക്കി ഇളക്കി യോജിപ്പിച്ച് എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ അവിയൽ തയ്യാറായിട്ടുണ്ട്. ഒരുവിധം എല്ലാ കഷ്ണങ്ങളും ഇടും. പക്ഷേ ഞാനിവിടെ മത്തങ്ങയും അതുപോലെ തന്നെ വഴുതനങ്ങയും ഇട്ടിട്ടില്ല. ഇനി സാമ്പാറാണ് തയ്യാറാക്കുന്നത്. പരിപ്പ് കഴുകി അതിലേക്ക് മഞ്ഞൾ പൊടി, കറിവേപ്പില, 2 പച്ചമുളക് ഇട്ട് വേവിച്ചെടുത്തു. ചേന ആദ്യം ഇട്ട് കൊടുത്തു. അത് ഒന്ന് കുക്കറിൽ അടിച്ചെടുത്തതിന് ശേഷം പുളിവെള്ളം ഒഴിച്ചിട്ട് ഞാൻ അടിച്ചെടുക്കും. അടിച്ചെടുത്തതിന് ശേഷം, അതായത് നമ്മുടെ പഴുത്ത പുളി, ആ പുളിവെള്ളം കറുത്ത പുളിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതാണ് ഈ കളറ് കേട്ടോ. അങ്ങനെ പുളിവെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കും. അത് ചേന വെന്തതിന് ശേഷമാണ് ബാക്കി കഷ്ണങ്ങൾ. ഞാനിവിടെ മത്തങ്ങയും കുമ്പളങ്ങയും ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഈ 3 പൊടികളും ചേർത്ത്, വറുത്തിട്ടൊന്നുമില്ല, വെറുതെ പൊടികൾ ചേർത്ത് അതിനകത്ത് വേവിച്ചെടുക്കുക. എല്ലാ കഷ്ണങ്ങളും ഇട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കുറച്ചധികം കഷ്ണങ്ങൾ കൂടിപ്പോയി. പാകത്തിന് ഉപ്പിട്ട് നന്നായി വേവിച്ചെടുക്കാം. ഒരൊറ്റ വിസിൽ മതി. കുക്കറിലായ കാരണം ഒരു വിസിൽ മതി. ഒരു വിസിൽ തന്നെ ഒരുവിധം എല്ലാ കഷ്ണങ്ങളും വെന്തിട്ടുണ്ടാവും. എല്ലാ കഷ്ണങ്ങളും ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. നേന്ത്രക്കായ കുറച്ച് ഇട്ടിട്ടുള്ളൂ. കുമ്പളങ്ങയും മത്തങ്ങയും അതുപോലെ തന്നെ സബോള ഒരു കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വെന്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മുരിങ്ങക്കായ ഇട്ട് തിളപ്പിച്ചെടുത്തിരിക്കുന്നത്. കടു പൊട്ടിച്ച് കുറച്ച് ഉലുവും കൂടെ ഇട്ട് പൊട്ടിച്ച് ഉണക്കമുളകിട്ട് അതിനകത്തേക്ക് 3-4 ഉണക്കമുളകിട്ട് ഒന്ന് ചൂടാക്കി കാച്ചി സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവസാനമാണ് ഞാൻ ഉലുവയും കായവും വറുത്ത് പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നത്. അത് അവസാനം ഇട്ട് സാമ്പാറിലേക്ക് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് കുറച്ചും കൂടെ കറിവേപ്പിലയും ഇട്ട് ഉപ്പ് പാകമാണോ എന്ന് നോക്കിയിട്ട് തയ്യാറാക്കിയെടുക്കുക. അങ്ങനെ നല്ലൊരു സാമ്പാറും നമ്മൾ ഓണത്തിന് തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കുന്നത് തന്നെയാണ് സാമ്പാറും അവിയലും. ഇതെൻ്റെ സ്പെഷ്യലാണെന്ന് മാത്രം. Thank you.